ഹായ് ഹലോ, ഇന്നത്തെ ഈവനിങ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണെങ്കിൽ വൈകിട്ട് വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്കിനും രാജേഷേട്ടനുണ്ടായിരുന്നേ. അപ്പോൾ രാജേഷേട്ടൻ പറഞ്ഞ് എന്തുവാണേലും കുഞ്ഞിൻ്റെ കണ്ണൊന്ന് ഡോക്ടറെ ഒന്ന് കാണിക്കണമായിരുന്നേ, ചെറിയൊരു വ്യത്യാസം പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോഴത്തേക്കിന് അങ്ങനെ പിന്നെ അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എന്നാൽ അവിടെ ബുക്കിംഗ് ഇല്ല, പോയി കാണിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ പോയി കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കിനും എല്ലാം കാണിച്ച് അപ്പോൾ കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞ്, ചില പിള്ളേർക്ക് ഈ കുഞ്ഞിലെ തോന്നിക്കുന്നതാണെന്ന് പറഞ്ഞ് ഡോക്ടർ ചെക്കെല്ലാം ചെക്കപ്പെല്ലാം ചെയ്തപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അങ്ങനെ സമാധാനപ്പെട്ട് അങ്ങനെ ഇരി കയറിയപ്പോഴത്തേക്കിനുമാണ് അപ്പോൾ അമ്പാടി മോൻ ട്യൂഷന് പോയേക്കുവാണേ. അപ്പം ഞാൻ പറഞ്ഞു വീട്ടിൽ ചെന്നാലും നമ്മൾ മൂന്ന് പേരും കൂടെ മുഖത്തോട് മുഖം നോക്കിയിരിക്കണം രാജേഷേട്ടാ, എന്നാൽ അതിൻ്റെ അടുത്ത് തന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീടേ. അപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞ് അങ്ങോട്ട് പോകാം ചേട്ടാ, ചേട്ടനും വന്നിട്ടുള്ളതല്ലേ, ഒന്ന് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരി, അപ്പോൾ ആ ചേട്ടനുമായിട്ട് രാജേഷേട്ടൻ നല്ല കൂട്ടാണേ. അപ്പം രാജേഷേട്ടനും പോസ്റ്റ് ആവത്തില്ല. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് നേരം ഇരുന്ന് കുശലവും പറയാം. കുട്ടികളാണെങ്കിൽ അവിടെ ഇരുന്ന് അവർക്കും രണ്ട് പിള്ളേർ, എനിക്കും രണ്ട് പിള്ളേർ, ഏകദേശം ഒരേ പ്രായമുള്ളത് കൊണ്ട് അവർ പിന്നെ നമുക്ക് ഒരു ശല്യപ്പാടും തരാതെ അവരവിടെ ഇരുന്ന് കളിച്ചോളും കേട്ടോ. മൂത്തതാണ് മൂത്ത രണ്ട് പിള്ളേർ, അതായത് എൻ്റെ എൻ്റെ മൂത്തതും അവിടെ മൂത്തതും ഒരേ പ്രായമാണേ. ഒരു ക്ലാസ്സിൽ ഒന്നിച്ചാണ് പഠിക്കുന്നത് രണ്ട് പേര്, അതുകൊണ്ട് നല്ല കൂട്ടാണ്. അപ്പോൾ അവർ അവരുടേതായ ലോകത്തിരുന്ന് അവർ കളിച്ചോളും, ഇത് ഇവർ ഇവരുടേതായ ലോകത്ത് ഇവരും കളിച്ചോളും. അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ ഇരുന്ന് നല്ല രീതിയിൽ അന്നത്തെ കുറച്ച് നാളത്തെ കഥകളുമൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ സൊറ പറഞ്ഞിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞതേ. അപ്പോൾ വീഡിയോയ്ക്കകത്ത് അമ്പാടിമോൻ എങ്ങനെ വന്നെന്ന് എല്ലാവരും വിചാരിക്കും അല്ലേ, അതിനൊരു കഥയുണ്ട് കേട്ടോ. ഇവിടുത്തെ കളിയും ചിരിയൊക്കെ കണ്ടപ്പോഴത്തേക്കിനും ഞാൻ അവനെ അങ്ങ് ഭയങ്കരമായിട്ട് മിസ് ചെയ്തേ. അങ്ങനെ ഞാൻ ട്യൂഷൻ ടീച്ചറിനെ വിളിച്ചപ്പോഴത്തേക്കിനും വിടാറായപ്പോഴത്തേക്കിനും ട്യൂഷൻ ടീച്ചറിനെ വിളിച്ച്. അപ്പം കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നേ, ഭയങ്കര കാറ്റും കോളും മഴക്കോളും ഒക്കെ ആയിരുന്നേ. അപ്പം ഞാൻ വിളിച്ച സമയം ഒരു ഇച്ചിരി താമസിച്ചു പോയി. ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ടീച്ചറാണെങ്കിൽ ട്യൂഷൻ വിട്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വിളിക്കാൻ നമുക്ക് എളുപ്പമായിരുന്നു ഇവിടെ വീട്ടിൽ നിന്ന്. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ അമ്മയെ വിളിച്ചപ്പോഴത്തേക്കിനും അമ്പാടിമോൻ പിന്നെ ഏകദേശം രാജേഷേട്ടൻ പോയി അവനെ വിളിച്ചുകൊണ്ടിങ്ങ് വന്നു കേട്ടോ വീട്ടിൽ നിന്ന്. അത് കഴിഞ്ഞുള്ള കളികളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോഴാ വീഡിയോയുടെ കാര്യം ഞാൻ ഓർത്തത്. അപ്പം ഞാൻ ഓർത്തത് എന്നാൽ ഇവരുടെ കുട്ടിക്കളികളൊന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഇന്നത്തെ കുട്ടിപ്പട്ടാളത്തിൻ്റെ കൂടെ ആയിരുന്നു ഞങ്ങളുടെ കളികളെല്ലാം. അമ്പാടിമോൻ പിന്നെ എന്താ പറയണ്ടേ, ആമിയെക്കാട്ടി ചെറുതാവുകയെ ആ കളിപ്പാട്ട് വന്ന പാടെ ആ കളിപ്പാട്ടം എല്ലാം പരീക്ഷിച്ച് നോക്കുന്നത് അവനാണേ. പിന്നെ ദിയയും അമ്പാടിമോനും കൂടെ അങ്ങ് ഒന്ന് സെറ്റായിട്ട് അവർ സെറ്റ് കളിയോ പിന്നെ ക്യാരം ബോർഡും പിന്നെ എന്താണ് ഏണിയും പാമ്പും അതെല്ലാം കളിച്ച് അവർ അങ്ങോട്ടങ്ങ് മാറി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതേ ആമിക്കുട്ടി ദേണ്ട ഈ പാവകളുമായിട്ട് അങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടേ. ഞാൻ ഒട്ടും വിചാരിച്ചില്ല പുള്ളിക്ക് ഇങ്ങനത്തെ പാവകളോട് ഭയങ്കര താല്പര്യമുണ്ടെന്നേ. ഒത്തിരി കളിച്ച് ആ പാവയും വെച്ചിട്ട് അതിനെ ഉറക്കുന്നു, അതിനെ ഒരുക്കുന്നു, എന്തെല്ലാം ചെയ്യാവോ അതിനായിട്ട് ഒത്തിരി കളിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ബർത്ത്ഡേക്ക് ഒരെണ്ണം മേടിച്ചു കൊടുക്കണമെന്നുണ്ട് കേട്ടോ. അതുപോലെ അതിനെ അങ്ങ് ഇഷ്ടത്തിന് അന്ന് അവിടെ ചെന്നപ്പം മുതൽ തുടങ്ങിയതാ ആ പാവയും വെച്ചുള്ള കളിയെ. അതിനെ ഉറക്കലും അതിനെ പാൽ കൊടുക്കലും ഒക്കെ ആയിരുന്നു.
അതിൻ്റെ ഇടയിലാണ് മീനൂട്ടി എന്നോട് വന്ന് പറഞ്ഞിട്ട് ഞാനേ ആമിപ്പൊന്നിനെ ഒന്ന് ഒരുക്കിക്കോട്ടെ ആൻറ്റീന്ന് എന്നോട് ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ആഗ്രഹമല്ലേ മോൾ ഒരുക്കിക്കോ എന്ന് പറഞ്ഞു. ആ ഒരുക്കാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അവൾക്ക് ആദ്യമാണെങ്കിൽ പൊട്ടിട്ട് കൊടുത്തേ, രണ്ടാമതാണെങ്കിൽ അവൾക്കൊരു ബ്യൂട്ടി ഡോട്ടാണ് ഇട്ട് കൊടുത്തത്. അത് പക്ഷേ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതങ്ങ് മായ്ച്ച് കളഞ്ഞു കേട്ടോ. കൺമഷി ആയതുകൊണ്ട് അവിടെ മൊത്തം പടന്നിരുന്നേ. ലാസ്റ്റ് ആണെങ്കിൽ അവൾക്ക് വേണ്ട ആ പൗഡർ ഇടണം. ഞാനാണെങ്കിൽ ഇത്തിരിയേ ഇട്ട് കൊടുത്തുള്ളൂ, ഇനി പിടിക്കാതെ വല്ലതും വന്നാലോ എന്ന് പേടിച്ചേ. അതിൻ്റെ ഇടയിൽ രണ്ടുപേരും കൂടെ ഗംഭീര കളി ഇപ്പുറത്ത് നടത്തുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇവരെയാണ് കൂടുതലും ഷൂട്ട് ചെയ്തത്. രണ്ടുപേരുടെയും കളികളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. അത് കഴിഞ്ഞിട്ട് പുരികം വരയ്ക്കാനും ഇരുന്ന് തൊട്ട് കേട്ടോ. ഞാൻ വരയ്ക്കാൻ നേരത്തെ ഇരുന്ന് തരാത്ത അവളാണേ. എന്താണേലും അവൾ പക്ഷേ മീനുവിൻ്റെ മുന്നിൽ ഇരുന്ന് കൊടുത്തേ. എന്താ അതെല്ലാം വരച്ച് സുന്ദരിയാക്കി. അത് ഇന്ന് രാവിലെ ഞാൻ ഞാനിപ്പം റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോഴും ഉണ്ടെല്ലാം പുരുകം എല്ലാം ഇങ്ങനെ ഉണ്ട് പുള്ളിയുടെ മുഖത്ത്.
ദേ, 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 ആമി, ആമി.
ആവോ
അയ്യോ,
ആവോ, തരത്തില്ല തരത്തില്ല, എൻ്റെ വാവയാ, എൻ്റെ വാവയാ, എൻ്റെ വാവ.
അത്ര മതിയടി ഒന്നത്തെ.
അയ്യോ എൻ്റെ ദേവ് കോട്ടും കൂട്ടും ഒക്കെ ഊരി എടുത്തടി. ഓ കോട്ടും സെറ്റും ഒക്കെ ആക്കി വെച്ച് തരാം കേട്ടോ.
നീ അതിന്റെ കൈ പോകാതായി.
ആ പോകത്തില്ല. പൊന്നെ പൊന്നെ കൊണ്ടുപോട്ടെ. ഏ ഏ ഇയാളിവിടെ നിന്നോ, എനിക്കിതിനെ മതി.
വാ, ഇവിടെ തരാം.
ഏ എനിക്കിതിനെ മതി. ഇതേത് തൊപ്പിയാ? അന്നതോ ഇതിൻ്റെ ആയിരുന്നോ? ഇതിൻ്റെ അല്ല, മറ്റേതിൻ്റെയാ. ഇല്ല ഇല്ല. അങ്ങനെ ഞാൻ അവരുടെ കൂടെ കുറച്ച് നേരം കളിച്ചു കേട്ടോ. നല്ല രസമാണ് അവരുടെ കളിയും ചിരിയൊക്കെ കേട്ടോണ്ടിരിക്കാനും കണ്ടുകൊണ്ടിരിക്കാനുമേ. സംസാരമൊക്കെ ഒന്ന് കേൾക്കണം. നമ്മളിലെ കൊച്ചു പിള്ളേരോട് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് മീനൂട്ടി ആ പാവകളോട് സംസാരിക്കുന്നത്. അതെല്ലാം ഒരു കൗതുകത്തോടെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര പറയാൻ ഇറങ്ങുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നേ എൻ്റെ കസിൻ സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി ഞാൻ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുവാ, എന്നെ ഒന്ന് വന്ന് പിക്ക് ചെയ്യണേ ഹരിപ്പാട്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ രാജേഷനോട് പറഞ്ഞു, എന്നാൽ പിന്നെ നമ്മൾ എന്തിനാണ് വീട്ടിലോട്ട് പോകുന്നത്, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ അഞ്ച് മിനിറ്റ് മതിയല്ലോ, എന്നാൽ ഇവിടെ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഫുൾ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. ആൾ പതിനൊന്ന് മണിയായി വന്നപ്പോഴത്തേക്കിനെ. സാധാരണ പത്ത് മണി ആകുമ്പോഴത്തേക്കിന് ഉറങ്ങുന്ന ആമിയാണ് നിങ്ങളിപ്പം കാണുന്നത് കേട്ടോ. ഒരു തുള്ളി ഉറക്കം ആ കണ്ണിലില്ലേ. അപ്പോഴത്തേക്കിനും വേണ്ട അമ്പലപ്പുഴ ആയപ്പോഴത്തേക്കിനും സിസ്റ്റർ വിളിച്ച് ദാണ്ട ബസ് വന്ന് ചേച്ചി എത്താറാവുന്നെന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ടാറ്റാ ബൈ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു ഈവനിങ് ബ്ലോഗ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം, നാളെ കാണാം. ടാറ്റാ.